നമസ്കാരം. വെക്കേഷൻ കാലമാണ്, കുട്ടികളൊക്കെ ഹാപ്പിയാണ്, ഇനിയിപ്പോൾ കളിക്കാമല്ലോ. പക്ഷേ അവരുടെ കളി നമ്മൾ പണ്ട് കളിച്ചതുപോലെ ഒന്നുമല്ല. ഫോണിലും ടി വിയിലുമൊക്കെയാണ് അവർ സമയം ചെലവഴിക്കുന്നത്. അതിന് കാരണക്കാർ ആരൊക്കെയാണ്? കുട്ടികളുടെ സ്വാതന്ത്ര്യവും സർഗാത്മകതയും നൈസർഗികതയും വളർത്താൻ ഉതകുന്നതാണ് കളികൾ. കളികൾ വെറും സമയം പോക്കല്ല. കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് കളികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനായി ഇന്നൊപ്പം ചേരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം പ്രൊഫസറായ ഡോക്ടർ അരുൺ ബി നായരാണ്. ഡോക്ടർ, സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എനിക്ക് ആദ്യം അറിയേണ്ടത്, ഒരുപാട് രക്ഷിതാക്കൾ താങ്കളുടെ അടുത്ത് എത്തിക്കാണും ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ പരാതിയുമായി. പക്ഷേ എൻ്റെ കുട്ടി പുറത്തിറങ്ങി കളിക്കുന്നില്ല, അവർ ഫോണിലാണ് എപ്പോഴും ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് എത്തുന്ന രക്ഷിതാക്കൾ എത്രയുണ്ട് താങ്കളുടെ അടുത്ത് എത്തുന്ന?
അടുത്ത കാലത്തായിട്ട് അത്തരത്തിലുള്ള രക്ഷിതാക്കളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ശരിയാണ്, ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോഴും തുടരുന്നത് കുട്ടികൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പഠിക്കാതെ ഇരിക്കുന്ന കുട്ടികൾ കൂടുതൽ നേരം മൊബൈലിലേക്കായി പോകുന്നു, ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകുന്നു എന്ന പരാതിയുമായിട്ട് ധാരാളം രക്ഷിതാക്കൾ സമീപകാലത്തായിട്ട് വരാൻ തുടങ്ങി. ഈ മൊബൈൽ അടിമത്തം ഒരു വലിയ പ്രശ്നമാണ്. അതാണ് പലപ്പോഴും പഠനമടക്കമുള്ള നല്ല കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കുന്നതെന്നൊരു തിരിച്ചറിവ് വന്നതോടുകൂടി ഈ അവധിക്കാലമായപ്പോഴും കുട്ടികൾ മൊബൈലിൽ കൂടുതൽ സമയം ചെലവിടുന്നു എന്നുള്ളത് കുറേയധികം രക്ഷിതാക്കളെ വ്യാകുലപ്പെടുത്തുന്നുണ്ട്. അങ്ങനത്തെയുള്ള രക്ഷിതാക്കൾ പലരും ഈ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് വരുന്നുമുണ്ട്. ഇതൊരു വളരെ ഗൗരവമായിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കുട്ടിയുടെ സർഗാത്മകതയും നൈസർഗികതയും ഒക്കെ വളർത്തിയെടുക്കാൻ ഏറ്റവും ഉതകുന്ന ഒരു സംഗതിയാണ് ഈ കളി എന്ന് പറയുന്നത്. ആ കളിയിൽ നിന്നും മാറി കുട്ടികൾ ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്ക് ഒതുങ്ങിപ്പോകുന്നത് നമ്മുടെ ഇത്തവണത്തെ നാഷണൽ എക്കണോമിക് സർവേയിൽ വരെ പരാമർശ വിഷയമായ ഒരു കാര്യമാണ്. കാരണം ഈ ഡിജിറ്റൽ അടിമത്തം കുട്ടികളുടെ പഠനത്തെയും പെരുമാറ്റത്തെയും വളരെ ദോഷകരമായി ബാധിക്കുകയും അവരുടെ എടുത്തുചാട്ട സ്വഭാവം വർദ്ധിപ്പിക്കുകയും അവരിൽ അക്രമപ്രവണത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ബജറ്റിനോടൊപ്പം പാർലമെൻറ്റിൽ വെച്ച എക്കണോമിക് സർവേയിൽ വരെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിയ കാര്യമാണ്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള വ്യാകുലതകൾ ഇന്ന് കൂടി വരുന്നുണ്ട്. ഈ കായിക വ്യായാമങ്ങളിൽ നിന്ന് ഡിജിറ്റൽ വിനോദങ്ങളിലേക്ക് കുട്ടികൾ മാറിപ്പോകുന്നത് കുട്ടികളുടെ പഠനത്തെയും പെരുമാറ്റത്തെയും ദോഷകരമായി ബാധിക്കുന്നു എന്നതാണ് സത്യം.
ഈ കളിക്കുക എന്ന് പറയുന്നത് ഒരു വിനോദത്തിനപ്പുറം അതിന് ഒരുപാട് പ്രാധാന്യമില്ലേ? ഈ കളിയുടെ ഒരു ഗുണത്തെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ കുട്ടികളുടെ മനഃശാസ്ത്രം വിശദമായിട്ട് പഠിച്ചിട്ടുള്ള മൂന്ന് പ്രമുഖ ഗവേഷകർ ഈ കളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത് ജോൺ പിയാഷെ. അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ മനോവികാസ സിദ്ധാന്തത്തിൽ ഈ കളി എന്ന് പറയുന്ന സംഗതിയിലൂടെ കുട്ടി സഹകരണ മനോഭാവം വളർത്തിയെടുക്കുകയും ജയപരാജയങ്ങളടക്കമുള്ള ജീവിത അനുഭവങ്ങളുമായിട്ട് സമരസപ്പെടുകയും ഗുണദോഷ യുക്തി വിചാരം വികസിപ്പിച്ചെടുക്കുകയും പ്രശ്നപരിഹാര ശേഷി വികസിപ്പിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുക വഴി ശരിക്കും ജീവിത നിപുണതാ വിദ്യാഭ്യാസം തന്നെയാണ് കളി കളികളിലൂടെ കുട്ടികൾ നേടിയെടുക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈഗോട്സ്കി അദ്ദേഹത്തിൻ്റെ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തത്തിലും ഈ കളികളിലൂടെയുള്ള പരസ്പര സഹകരണം, അതെങ്ങനെയാണ് അനുതാപവും ഒരു ടീം വർക്ക്, ഒരു സംഘം ചേർന്നുള്ള പ്രവർത്തനങ്ങൾ, അതാണല്ലോ മനുഷ്യനെ മറ്റു പല മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു മാനുഷിക മൂല്യങ്ങളിലേക്ക്, ഒരു സാമൂഹ്യ ബുദ്ധിയിലേക്ക് എങ്ങനെയാണ് ഒരു കുട്ടി കളികളിലൂടെ വളരുന്നത് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്നാമത് സിഗ്മണ്ട് ഫ്രോയിഡും ഈ കളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളിൽ പറയുന്നുണ്ട്. ആധുനിക ശാസ്ത്രലോകം മനസ്സിലാക്കിയുള്ള കാര്യം, ഒരു ഒരു മണിക്കൂർ നേരമെങ്കിലും സൂര്യപ്രകാശം കൊണ്ടുള്ള ചടുലമായ ശാരീരിക വ്യായാമം എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും ആവശ്യമാണെന്ന് നിർബന്ധപൂർവ്വം പറയുന്നു. ഈ അവധിക്കാലത്തൊക്കെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും അത് വേണം. ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും രണ്ട് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ടുള്ള കായിക വ്യായാമം വേണം. ഇനി ഏത് തിരക്കിട്ട എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയാണെങ്കിലും ഏത് തിരക്കുള്ള പ്രൊഫഷണൽ കോളേജ് പഠിക്കുന്ന കൗമാരപ്രായക്കാരനാണെങ്കിലും ഒരു മണിക്കൂറെങ്കിലും കായിക വ്യായാമം വിത്ത് എക്സ്പോഷർ ടു സൺലൈറ്റ് നിർബന്ധമാണ്. ഇതുകൊണ്ട് നാല് ഗുണങ്ങളാണ്. ഒന്ന്, കൃത്യമായിട്ട് കായിക വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന രാസവസ്തുവിൻ്റെ അളവ് കൂടുന്നു. ഇത് അവരുടെ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, ഈ ഡോപ്പമിൻ്റെ അളവ് കൂടി നിൽക്കുകയാണെങ്കിൽ അത്തരം കുട്ടികൾ ഡിജിറ്റൽ അടിമത്തത്തിലേക്കോ ലഹരി പരീക്ഷണങ്ങളിലേക്കോ പോകാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. അപ്പോൾ പഠനം മെച്ചപ്പെടുത്താനും ഡിജിറ്റൽ ലഹരി അടിമകൾ അടിമത്തം പ്രതിരോധിക്കാനും ഈ കളി സഹായിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, നിരന്തരം കളിക്കുന്ന കുട്ടികളുടെ തലച്ചോറിൽ എൻഡോർഫിൻസ് എന്ന രാസവസ്തുക്കൾ കൂടുതലായിരിക്കും. അവർ കൂടുതൽ ഉല്ലാസവാന്മാരായിരിക്കും, സന്തോഷമുള്ളവരായിരിക്കും. ഇപ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷ അവരുടെ പെരുമാറ്റത്തിലുണ്ടാവും. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ആ ഒരു നന്മ പ്രതിഫലിക്കും. മൂന്നാമത്, കൃത്യമായി കളിക്കുന്ന കുട്ടികളുടെ തലച്ചോറിലെ രക്തഓട്ടം നല്ല ചടുലതയിലായിരിക്കും. അവർ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കും. പകൽ സമയത്തിരുന്ന് ഉറക്കം തൂങ്ങുകയും മടി പിടിച്ചിരിക്കുകയും പകൽ സമയത്ത് കിടക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ വരില്ല. നാല്, കൃത്യമായി സൂര്യപ്രകാശം കൊണ്ട് തന്നെ വ്യായാമം ചെയ്താൽ ഈ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് ബി കിരണങ്ങൾ നമ്മുടെ ത്വക്കിലുള്ള കൊളസ്ട്രോൾ ഘടകങ്ങളുടെ മേൽ പ്രവർത്തിച്ച് അതിനെ കോളികാൽസിഫറോൾ എന്ന വൈറ്റമിൻ ഡി ആയിട്ട് പരിവർത്തനപ്പെടുത്തുന്നു. ഈ വൈറ്റമിൻ ഡിയുടെ അളവ് കൃത്യമായ രീതിയിലുണ്ടെങ്കിൽ കുറേയധികം ഗുണങ്ങളുണ്ട്. നമുക്കറിയാം, എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ബലത്തിന് വൈറ്റമിൻ ഡി വേണം എന്നുള്ളത് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വൈറ്റമിൻ ഡിക്ക് അതിനപ്പുറം ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. തലച്ചോറിൻ്റെ വിജ്ഞാന വിശകലന ശേഷി മെച്ചപ്പെടുകയും അതുവഴി ഓർമ്മശക്തി കൂടുകയും ചെയ്യാൻ വൈറ്റമിൻ ഡി സഹായകമാണ്. കായികക്ഷമത കൂടാൻ വൈറ്റമിൻ ഡി സഹായകമാണ്. വൈറ്റമിൻ ഡിയുടെ അളവ് കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും.
നമുക്കറിയാം, ഈ കോവിഡ് വൈറസ് അടക്കം പല വൈറസുകളും ശ്വാസകോശത്തിനുള്ളിലേക്ക് കയറി ന്യൂമോണിയ ഉണ്ടാക്കുന്നത് ശ്വാസകോശത്തിലെ എ സി ഇ റിസപ്റ്റർ എന്ന റിസപ്റ്ററുമായി ബന്ധം സ്ഥാപിച്ചാണ്. രക്തത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് ഒരു അറുപതൊക്കെ ആണെങ്കിൽ ഈ വൈറ്റമിൻ ഡി തന്മാത്രകൾ വന്ന് ഈ എ സി ഇ റിസപ്റ്ററുമായിട്ട് നേരത്തെ ബന്ധം സ്ഥാപിക്കുന്നത് മൂലം ഈ വൈറസുകൾ ശരീരത്തിനുള്ളിലേക്ക് കയറിയാലും ആ വൈറസിന് ശ്വാസകോശത്തിനകത്തേക്ക് കടന്നു കയറാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം മൂക്കൊലിപ്പും തൊണ്ടവേദനയൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ വൈറസ് അങ്ങ് പോകും. അതൊരു സങ്കീർണതയുണ്ടാക്കില്ല, ശ്വാസം മുട്ടലോ ന്യൂമോണിയയോ പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കില്ല. അപ്പോൾ ശരിക്കും രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടാൻ വരെ ഈ വൈറ്റമിൻ ഡി ഗുണകരമാണ്. അപ്പോൾ ഈ കളിക്കുക എന്നുള്ളത് കേവലം വിനോദത്തിനപ്പുറം ഞാൻ സൂചിപ്പിച്ച പോലെ പഠനത്തിനും ബുദ്ധിക്കും ആരോഗ്യത്തിനും ഒരുപോലെ ഉതകുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രക്രിയയാണെന്നുള്ളതാണ് സത്യം.
ഡോക്ടർ, ഇപ്പോൾ ഈ ശാരീരികമായിട്ടുള്ള കളികൾ, അത്തരത്തിലുള്ള കളികളെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ അതുപോലെ തന്നെ ഈ പ്രാധാന്യം അർഹിക്കുന്നതല്ലേ ഈ വായന എന്ന് പറയുന്നത്? കുട്ടികൾക്കിടയിൽ എനിക്ക് തോന്നുന്നു അതും വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ പൂമ്പാറ്റയും ബാലരമയും അന്നൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതും അമർചിത്ര കഥയൊക്കെ ഈ ഒരാഴ്ചയിൽ അത് വരുന്നത് കാത്ത് ആകാംക്ഷയോടെ വന്നിരുന്ന് വായിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെ എത്ര കണ്ട് ഇതിലേക്കൊന്ന് തിരിച്ചാലും അതിലേക്കവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൊരു വലിയൊരു വിഷമമുണ്ട്. അതെങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും? ഇതിനും ഒരു പ്രാധാന്യമില്ലേ സ്വാഭാവികമായും?
തീർച്ചയായിട്ടും. കാരണം ഇത്തവണ ഈ Kerala journal of psychiatry doctor Rajmohan Velayudhan, അദ്ദേഹം എഡിറ്ററായിട്ടുള്ള കേരളത്തിലെ പ്രമുഖമായ മാനസികാരോഗ്യ മേഖലയിലെ ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ജേണലാണ്. ഈ ജേണലിൽ വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഒരു സംഘം ഡോക്ടർമാർ എഴുതിയ ഒരു ലേഖനം ഉണ്ട്, preserving the right to play, stories of lost playground. നഷ്ടപ്പെട്ടു പോയ കളിക്കഥ കളിക്കളങ്ങളുടെ കഥകൾ, അവകാശം, കളിക്കാനുള്ള അവകാശം ഉറ ഊട്ടിയുറപ്പിക്കുക. ഈ ഐക്യരാഷ്ട്രസഭയുടെ ബാലാവകാശ come convention, United Nations child rights convention, അതിൻ്റെ മുപ്പത്തിയൊന്നാം ആർട്ടിക്കിളിൽ പറയുന്നൊരു സംഗതിയാണ് ഓരോ കുട്ടിക്കും കളിക്കാനുള്ള മൗലികാവകാശമുണ്ട്. കളിക്കാനുള്ള അവകാശം കുട്ടിയുടെ ഒരു അടിസ്ഥാന അവകാശമായിട്ട് തന്നെ അവിടെ കൃത്യമായിട്ട് പറയുകയാണ്. ഇപ്പോൾ ലോകത്തിൽ എമ്പാടും നടന്നിട്ടുള്ള കളിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഗവേഷണ പഠനങ്ങളും ഈ കളിക്കുന്ന മൂലം കുട്ടികൾക്കുള്ള ഗുണങ്ങളും ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ കളി അക്കാഡമിക് കരിക്കുലത്തിൻ്റെ ഭാഗമാക്കിയപ്പോൾ കുട്ടികളുടെ സ്വഭാവത്തിലും പഠനത്തിലും ഉണ്ടായ ഗുണങ്ങളുമൊക്കെ ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇതോടൊപ്പം താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ വായന എന്ന് പറയുന്നതും ഒരു തരം കളിയായിട്ട് തന്നെ നമുക്കെടുക്കാം. കാരണം ഇന്നത്തെ തലമുറ പ്രധാനമായിട്ടൊരു വിഷ്വൽ ജനറേഷനാണ്. ദൃശ്യമാധ്യമങ്ങളാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംവേദനങ്ങൾ എന്ന് പറയുന്നത്. ഒരുപക്ഷേ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള പലതരം പ്രസിദ്ധീകരണങ്ങൾ വായിച്ച് ചിത്രകഥകൾ കാണും, അത് കഴിഞ്ഞിട്ട് ചെറിയ തോതിലുള്ള പുസ്തക വായനയിലേക്ക് പോകും, പിന്നീടായിരിക്കാം ഗൗരവ സ്വഭാവമുള്ള വായനയിലേക്ക് പോകും. ഈ വായന കൊണ്ടുള്ളൊരു ഗുണം, വായനയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളെ സ്വന്തം നിലയ്ക്ക് ദൃശ്യവൽക്കരിക്കാനുള്ളൊരു കഴിവ് കിട്ടുമായിരുന്നു. തലച്ചോറ് കുറച്ചുകൂടെ അധ്വാനിക്കുകയാണ്.
തലച്ചോറിന് സർഗാത്മകത വികസിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ട് ഈ വായന പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എല്ലാം ദൃശ്യങ്ങളുടെ രൂപത്തിൽ മാത്രം കിട്ടുമ്പോൾ ഈ കാണുന്ന കാര്യത്തിനെ പിന്നെ അങ്ങോട്ട് ഇമാജിൻ ചെയ്യുക എന്നുള്ളൊരു പ്രശ്നം ഉദിക്കുന്നില്ല. കാരണം കാണുന്ന കാഴ്ചകളെല്ലാം പൂർണ്ണതയിൽ തന്നെ ലഭ്യമാണ്. അത് പിന്നീട് സർഗാത്മകത ഉപയോഗിച്ച് അതിനെ ഒന്ന് സങ്കല്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളെങ്കിലും പ്രവർത്തനരഹിതമായിട്ടിരിക്കുകയാണ് ഈ പൂർണ്ണമായിട്ടും വിഷ്വലായിട്ട് പോകുന്ന ഒരു സംഗതി മൂലം. അതുകൊണ്ട് ഈ അവധിക്കാലത്ത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുട്ടികൾ കളിക്കുന്നത് മാതാപിതാക്കൾ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തന്നെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും പുസ്തകങ്ങൾ വായിക്കാനും കുട്ടികളെ പ്രേരിപ്പിക്കണം. കുട്ടികൾ മൊബൈൽ കയ്യിൽ കൊടുത്താൽ റീൽസും ഷോർട്സും ഒക്കെ കണ്ടുകൊണ്ടിരുന്നോളും. ഇത് വഴി അവർ കുറേ നേരം അങ്ങ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് മാതാപിതാക്കൾ കരുതുന്നത്. പക്ഷേ ഒരിക്കലുമല്ല. കാരണം ഈ പറയുന്ന ചടുലമായ ദൃശ്യങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ ശ്രദ്ധയുടെ ആവശ്യമില്ല. എന്നാൽ വായന എന്ന കർമ്മം നിർവഹിക്കാൻ ശ്രദ്ധയുടെ ആവശ്യമുണ്ട്. ആദ്യം ചിത്രകഥകൾ നമുക്ക് തന്നെ വായിച്ചു കൊടുക്കാം തീരെ ചെറിയ കുട്ടികൾക്ക്. കുറച്ച് കഴിഞ്ഞ് തന്നെ അവരെ കൊണ്ട് അത് വായിപ്പിക്കാം. പിന്നീട് ഈ ചിത്രകഥകൾ മാറി ഈ കുട്ടികൾ വായിച്ച് മനസ്സിലാക്കേണ്ട തരത്തിലുള്ള കഥാപുസ്തകങ്ങളുണ്ട്, ചിത്രങ്ങളില്ലാത്ത കഥാപുസ്തകങ്ങൾ, അത് കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. അങ്ങനെ അത് വായിപ്പിക്കുമ്പോൾ അതിൽ വരുന്ന രംഗങ്ങൾ, കഥകൾ, കഥാസന്ദർഭങ്ങളൊക്കെ അവരവരുടെ മസ്തിഷ്കം ഉപയോഗിച്ച് സങ്കല്പിച്ച് അത് അവരുടെ സർഗാത്മകത കൂടാൻ ഒരു കാരണമാകും. എന്നിട്ട് ഈ കണ്ട കാര്യങ്ങൾ, വായിച്ച കാര്യങ്ങൾ അവരെ കൊണ്ടൊന്ന് പറയിപ്പിക്കുന്നത് നല്ലതാണ്. അത് അവരുടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്താൻ സഹായകമാവും. എന്നിട്ട് സ്വന്തം നിലയ്ക്ക് ഇമാജിനേറ്റീവായിട്ടുള്ള സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില കുട്ടിക്കഥകളൊക്കെ ഉണ്ടാക്കി അത് പറയാനായിട്ട് കുട്ടികളെ പ്രേരിപ്പിക്കുക, പിന്നീട് എഴുതാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക. അങ്ങനെയാണ് വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്തിലേക്ക് നമുക്ക് കുട്ടികളെ നയിക്കാനായിട്ട് സാധിക്കുക. ഇതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിൽ പുതിയ പുതിയ വാക്കുകൾ അവർ പഠിച്ചെന്നിരിക്കും. ഈ വാക്കുകളുടെ അർത്ഥമൊന്നും ഇന്ന് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഈ പുതിയൊരു വാക്കിൻ്റെ അർത്ഥം കണ്ടാൽ ഡിക്ഷണറി നോക്കിയെടുക്കണമായിരുന്നു. ഇപ്പോൾ അത്ര പോലും പ്രയാസമില്ല, വളരെ എളുപ്പം അർത്ഥം കണ്ടുപിടിക്കാം. ഒരു ദിവസം ഒരു മൂന്ന് പുതിയ വാക്കുകൾ ഒക്കെ ഒന്ന് പഠിക്കുന്നു. ആ വാക്കുകൾ ഉപയോഗിച്ച് വാചകങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുട്ടികളെ പ്രേരിപ്പിക്കുന്നു. ഇത് ശരിക്കും പഠനത്തിനുള്ളൊരു കാര്യമല്ല. ഭാവിയിൽ അവർ ഏത് മേഖലയിൽ ജോലി ചെയ്യാൻ പോയാലും ഏത് രാജ്യത്ത് പോയാലും അവരുടെ ആശയവിനിമയം ശക്തമാകാൻ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ അതുകൊണ്ട് തന്നെ കളി പോലെ തന്നെ വായനയിലേക്കും കുട്ടികളെ മടക്കിക്കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്.
ഡോക്ടർ, എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ രക്ഷിതാക്കളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, പക്ഷേ സ്കൂളുകളിലും ഇത് ഈ കളിയുടെ പ്രാധാന്യം അത് കുറയുന്നതായി എനിക്ക് തോന്നുന്നു. കാരണം ഡോക്ടർ തന്നെ സൂചിപ്പിച്ചു, കളികൾ എന്ന് പറയുന്നത് കുട്ടികളുടെ അവകാശമാണ്, അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ പലപ്പോഴും എല്ലാ സ്കൂളുകളിലും പി ടി പീരീഡ് ഉണ്ട്. പക്ഷേ പല കുട്ടികളും പരാതി പറയുന്നത് ഈ പി ടി പീരീഡ് ഈ എക്സ്ട്രാ ക്ലാസ്സിനുള്ള ഒരു സമയമായിട്ടാണ് ടീച്ചേഴ്സ് കരുതുന്നത്. അത്തരത്തിൽ അവരുടെ ഒരു അവകാശം അവിടെ നിഷേധിക്കപ്പെടുകയല്ലേ?
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം നമ്മൾ ഈ അറിഞ്ഞോ അറിയാതെയോ കഴിഞ്ഞ ഒരു മൂന്നാല് പതിറ്റാണ്ട് കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തീവ്രമായ മത്സരങ്ങളിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. ഒന്നാം റാങ്ക് വാങ്ങുക, എൻട്രൻസ് പരീക്ഷയിൽ ഉന്നതമായ സ്ഥാനം നേടിയെടുക്കുക, മെഡിക്കൽ എൻട്രൻസിനും I I ടിയുടെ കോച്ചിങ്ങിനും വേണ്ടി എട്ടാം ക്ലാസ് തൊട്ട് ഒരുപാട് സമയം മുറിക്കുള്ളിലേക്ക് കുട്ടികളെ തളച്ചിടുക, ഈ ഒരു രീതിയിലേക്ക് മാറി. ഇനി കലാകായിക പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്കൂളുകൾ പോലും അതും ഒരു തീവ്രമായ മത്സരമായിട്ടാണ് നടത്തുന്നത്. സ്പോർട്സിൽ ഒന്നാം സ്ഥാനം വാങ്ങണം, കലാമത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടണം, എ ഗ്രേഡ് വാങ്ങണം, അതുമൂലം ഗ്രേസ് മാർക്ക് കിട്ടുക, അത് ഉപരിപഠനത്തിനുള്ള ഒരു മാർഗമായി മാറുന്നു. ഈ കളിയെയും കലാപ്രവർത്തനങ്ങളെയും അതായിട്ട് തന്നെ കണ്ട് അത് ആസ്വദിക്കാനുള്ളൊരു അവസരം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇന്നത്തെ ലോകത്തെക്കുറിച്ച് നമുക്കറിയാം, ഈ ഒന്നാം റാങ്ക് വാങ്ങേണ്ട യാതൊരു കാര്യവുമില്ല ലോകത്ത് ജീവിച്ചിരിക്കാൻ. ശ്രേഷ്ഠമായ തൊഴിൽ മേഖലകൾ എന്ന് പറയുന്ന കൺസെപ്റ്റൊക്കെ ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഏത് തൊഴിൽ മേഖലയിൽ ചെന്നാലും അവിടെ ശ്രേഷ്ഠമായിട്ട് നമുക്ക് പ്രവൃത്തിയെടുത്ത് അവിടെ നമുക്ക് അംഗീകാരം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കണക്കിൽ ഒരാൾ പിന്നാക്കമായി പോയെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കണക്കിൻ്റെ സങ്കീർണതകൾ പഠിക്കാതെ തന്നെ ഉപരിപഠനം നടത്തി ഉന്നതമായ രീതിയിൽ ഉപജീവനം കഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്നത്തെ ലോകത്തിലുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പഠനം ആവശ്യമാണ്, അടിസ്ഥാനപരമായിട്ടുള്ള ഭാഷാ സ്വാധീനം, ഗണിത സ്വാധീനം, ശാസ്ത്രാവബോധം ഇതൊക്കെ വേണം. പക്ഷേ ഒരു മത്സരത്തിൻ്റെ രീതിയിലേക്ക് ഈ പഠനത്തെ കൊണ്ടുപോകരുത്. കുട്ടികളെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, അവർക്ക് അഭിരുചിയുള്ള മേഖലകൾ അവർ തിരഞ്ഞെടുക്കട്ടെ, ആ മേഖലയിൽ അവർ ഉപരിപഠനം കഴിച്ച് അവർക്ക് താല്പര്യമുള്ള മേഖലകളിൽ അവർ പ്രവർത്തിക്കട്ടെ. അല്ലാതെ ഒരു മത്സരമായിട്ട് ഈ പഠനത്തെ വിദ്യാലയങ്ങൾ കൊണ്ടുപോകരുത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ എക്സ്ട്രാ ക്ലാസ് എടുത്ത് കണക്കിൻ്റെ പാഠഭാഗങ്ങൾ തീർക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല. ഒരു മണിക്കൂറെങ്കിലും ദിവസേന കായിക വ്യായാമത്തിനുള്ള അവസരം എല്ലാ സ്കൂളുകളും എല്ലാ സിലബസുകളിലുള്ള സ്കൂളുകളും നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് പി ടി എ മീറ്റിങ്ങുകളിൽ മാതാപിതാക്കൾ അത് ആവശ്യപ്പെടേണ്ടതുണ്ട്. അത് അധ്യാപകർ ഗൗരവമായിട്ടെടുത്ത് അത് പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഈ കുട്ടികൾ കളിക്കാൻ പോകുന്ന എല്ലാ രീതിയിലും മെനക്കേടാണ്. പക്ഷേ ആ മെനക്കേട് കുറച്ചൊന്ന് നമ്മൾ സഹിക്കാൻ തയ്യാറായാൽ കുട്ടികളുടെ പഠനത്തിലും പെരുമാറ്റത്തിലും വളരെ ഗുണകരമായ മാറ്റങ്ങളുണ്ടാകും, സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് കളി എന്നത് ആ അക്കാഡമിക് കരിക്കുലത്തിൻ്റെ ഭാഗമായി തന്നെ വരണം. അതുപോലെ ഈ കായിക വ്യായാമങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന വ്യക്തിയെ മാത്രമേ കായിക പരിശീലനത്തിന് വിടൂ, അങ്ങനെ ദയവ് ചെയ്ത് കാണരുത്. കലാപരിശീലനത്തിന് വിടുന്ന ആൾ യൂത്ത് ഫെസ്റ്റിവലിൽ പ്രൈസ് വാങ്ങിക്കൊണ്ട് വന്നേ പറ്റൂ, അങ്ങനെയൊന്നും വേണ്ട. ഈ മത്സരബുദ്ധി നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. പകരം ഈ കളിയായാലും കലാ പരിപാടികളായാലും അതൊക്കെ അവർക്ക് ആസ്വദിക്കാനും സന്തോഷം കിട്ടാനുമുള്ള ഒരു മാർഗമായിട്ടെടുക്കുക. അവർ മത്സരത്തിൽ പോയി ജയിക്കുന്നുവെങ്കിൽ നല്ലത്, പക്ഷേ ആ മത്സര ബുദ്ധിയാണെല്ലാം എന്നുള്ള തരത്തിൽ ദയവ് ചെയ്ത് കുട്ടികളുടെ മനസ്സിലേക്ക് കടത്തി വിടരുത്. അവർ ജീവിതം സന്തോഷത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകട്ടെ.
തീർച്ചയായിട്ടും ഡോക്ടർ, ഈ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കൂടി മാറേണ്ടതായിട്ടില്ലേ? അത്തരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം സ്വാഭാവികമായും അനിവാര്യമല്ലേ? എങ്കിൽ മാത്രമല്ലേ ഇതൊരു പ്രധാന വിഷയമാണെന്നുള്ളൊരു തോന്നൽ തന്നെ സമൂഹത്തിനുണ്ടാകും.
തീർച്ചയായിട്ടും നമ്മൾ ഈ കേരള ജേണൽ ഓഫ് സൈക്യാട്രിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തും കളിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ പദ്ധതികളുടെ നല്ല മാതൃകകൾ, ഗുഡ് പ്രാക്ടീസ് മോഡൽസ് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും വെയിൽസിൽ നടന്ന ചില പരീക്ഷണങ്ങൾ, അതുപോലെ തായ്വാനിൽ നടന്ന പ്ലേ ഗ്രൗണ്ട് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ അമ്മമാർ മുൻകൈയെടുത്ത് തൻ്റെ കുട്ടികൾ കളിക്കാൻ പോകാത്ത മൂലം അത് ഡിജിറ്റൽ അടിമത്തത്തിലേക്ക് പോകുന്നു, പെരുമാറ്റ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു തിരിച്ചറിഞ്ഞ അമ്മമാരാവശ്യപ്പെട്ടതനുസരിച്ചുള്ളൊരു പ്ലേ ഗ്രൗണ്ട് റെവല്യൂഷൻ. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തുഷ്ടമായ രാഷ്ട്രങ്ങളാണ്. അവിടെയൊക്കെ നിർബന്ധമായിട്ടും പ്ലേ സെൻട്രിക് ചൈൽഡ് റെയറിങ് അല്ലെങ്കിൽ പ്ലേ സെൻട്രിക് പാരൻറ്റിങ്, കളികൾ കേന്ദ്രീകൃതമായിട്ടുള്ള രക്ഷാകർതൃത്വം എന്നുള്ളൊരു ഫിലോസഫിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ ഒരു രീതി നമുക്കെല്ലാം അറിയാം. അവിടെ ഒരു മിനിമലിസ്റ്റിക് ലൈഫ് സ്റ്റൈലിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഈ പ്രദർശനാത്മകതയുടെ രീതി അവിടെ ഇല്ല. ധനികനായ മനുഷ്യൻ വലിയ കാറ് വാങ്ങുക, പളവളപ്പുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, പണ്ഡിതനായൊരു വ്യക്തി നാട്ടുകാരെയെല്ലാം വിളിച്ചു നിർത്തി തൻ്റെ പാണ്ഡിത്യം വിളമ്പുക, ഇത്തരം പ്രദർശനാത്മകതയൊന്നും അവിടെ ഇല്ല. അവിടെ എല്ലാവരും അവരവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അതിനാവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു, അതിനാവശ്യമായ വാഹനങ്ങൾ ഓടിച്ചു പോകുന്നു, എവിടെയെങ്കിലും പ്രഭാഷണത്തിന് ക്ഷണിക്കപ്പെട്ടാൽ മാത്രം പാണ്ഡിത്യം വിളമ്പുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊരു ബേസിക് ഫിലോസഫിയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് തീവ്രമായ മത്സരബുദ്ധിയും താരതമ്യവുമാണ് നമ്മുടെ ഫിലോസഫിയായി മാറിയിരിക്കുന്നത്. അത് മാറേണ്ടതുണ്ട്. അത് മാറി ഒരു കുട്ടിയുടെ വളർച്ച വളരെ നൈസർഗികമായ ഒരു പ്രക്രിയയാണ്. അതിൽ അവൻ ആസ്വദിക്കേണ്ട നല്ല കുറേ കാര്യങ്ങളുണ്ട്. ആ നല്ല ഓർമ്മകൾ തലച്ചോറിൽ കയറിക്കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവത്തിൽ അതിൻ്റെ പ്രതിഫലനങ്ങളുണ്ടാകും. ആ നന്മ അവൻ മുതിർന്നതിന് ശേഷവും ചുറ്റുപാടുമുള്ള ആളുകളിലേക്ക് പ്രസരിപ്പിക്കാൻ അവൻ തയ്യാറാവും. ഒരു ഉന്നത പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വേദനകളും വികാരങ്ങളും മനസ്സിലാക്കി പെരുമാറുന്ന ഒരു നല്ല മനുഷ്യനായിട്ട് ആ കുട്ടിക്ക് മാറാനായിട്ട് കഴിയും. ഈ രീതിയിൽ ഒരു അടിസ്ഥാനപരമായ മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ വരണം. അവിടെ ജീവിത നിപുണതാ പരിശീലനങ്ങളും കായിക പരിശീലനങ്ങളും കലാ അവസരങ്ങളും എല്ലാം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇതിനനുസൃതമായി സമാന്തരമായി കുട്ടികളെ മാത്രം പരിശീലിപ്പിച്ചിട്ട് കാര്യമില്ല. രക്ഷിതാക്കൾ പഴയ ആ ഒരു മനോഭാവം കൊണ്ടിരുന്നാൽ അവിടെ നേരെയാകില്ല. രക്ഷിതാക്കൾക്കുള്ള ഒരു പേരൻറ്റിങ് പരിശീലനവും ഇതിന് സമാന്തരമായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഈ രണ്ട് വിഭാഗങ്ങളിലും ഗുണകരമായ ഒരു മാറ്റം വരികയും അടുത്തൊരു തലമുറയിൽ ഒരുപാട് ഗുണകരമായ സംഗതികൾ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ.
താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ കുട്ടികളും രക്ഷിതാക്കളും അവർക്കിടയിലുള്ള ഒരു ബന്ധം ശക്തപ്പെ ഈ ശക്തിപ്പെടുത്താൻ കൂടി ഇത്തരം കളികൾ സഹായിക്കില്ലേ? അത്തരത്തിൽ വീട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ലോക ആരോഗ്യ ദിനം, ഇത്തവണത്തെ ലോകാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം തന്നെ, ഇന്ന് ലോകാരോഗ്യ ദിനം കൂടിയാണ്, ഇന്നത്തെ സന്ദേശവാചകം തന്നെ healthy beginnings hopeful futures എന്നുള്ളതാണ്. ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷാനിർഭരമായ ഭാവികൾ എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ആയിരം ദിവസം വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഈ ആയിരം ദിവസം നല്ല തരത്തിലുള്ള സംവേദനങ്ങൾ ആ കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ അവൻ്റെ മാനസിക വൈകാരിക സാമൂഹ്യ വളർച്ചയ്ക്കത് വളരെ ഗുണകരമായിരിക്കും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഈ മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളുമായി കൂടുതൽ സമയം മാതാപിതാക്കളുമായിട്ടുള്ളൊരു ശാരീരിക സ്പർശനത്തിന് അവസരം ഒരുക്കേണ്ടതുണ്ട്. അതുപോലെ തീരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളോടൊപ്പം ഇരുന്ന് കളിക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുകയും വേണം. കാരണം ഈ കളിയിലൂടെ കുറേയൊക്കെ ജീവിത അനുഭവങ്ങൾ ഈ കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ജയവും തോൽവിയും കളിയുടെ ഭാഗമാണ്. ഒരു തോൽവി സംഭവിച്ചതുകൊണ്ട് വിഷമിച്ച് ജീവിതം തകർന്നു പോയി എന്ന് കരുതേണ്ടതില്ല, അടുത്ത കളിയിൽ ജയിക്കാം. അതുപോലെ ജയിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെന്തോ വലിയ നേട്ടം നേടിയെന്ന് വിചാരിക്കേണ്ട, അടുത്ത കളി തോക്കാം. ഇത് ഇതൊന്നും സ്ഥായിയായ കാര്യങ്ങളല്ല. ഇതിൻ്റെ ഈ ലാക്ക് ഓഫ് പെർമനൻസ് കളികളിലൂടെ ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കും. ഇതിന് മാതാപിതാക്കൾ തീർച്ചയായിട്ടും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളോടൊപ്പം കളിക്കണം, അവരുടെ നിലവാരത്തിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലണം. ഇനി കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ വീട്ടിലുണ്ട് എങ്കിൽ അവരോടൊപ്പം കളിക്കാനും ഒരുപക്ഷെ മധ്യവയസ്സിലേക്ക് കാലൂന്നുന്ന മാതാപിതാക്കൾ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം കേരളം പ്രമേഹത്തിൻ്റെയും അമിതവണ്ണത്തിൻ്റെയൊക്കെ ആഗോള തലസ്ഥാനമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ്. അവിടെ ഈ കുട്ടികൾ ബാഡ്മിൻ്റൺ കളിക്കുന്നു അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്നു, അത്തരം കളികളോടൊപ്പം ഈ മാതാപിതാക്കളും അവർക്ക് പറ്റുന്ന രീതിയിലൊന്ന് പങ്കുചേർന്നാൽ കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന പോലെ തന്നെ ഈ മാതാപിതാക്കളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അവർക്കും ജീവിതശൈലിജന്യ രോഗങ്ങളെ പ്രതിരോധിക്കാൻ അത് വളരെയധികം ഗുണകരമാകും. രണ്ട് കൂട്ടർക്കും തുല്യമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്ന ഒരു സംഗതിയായിട്ടത് മാറുകയും ചെയ്യും.
പണ്ടൊക്കെ ഈ വെക്കേഷൻ കാലത്തൊക്കെ ഡോക്ടർ ഈ ഒരുപാട് കുട്ടികളുണ്ടാവാറുണ്ട്. ഒരു ഒരു വലിയൊരു എന്താണ് ഒരു കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു. അപ്പോൾ കളിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ചുരുങ്ങിയിരിക്കുകയാണ്, വല്ലാണ്ട് ഒരു വീട്ടിലായിട്ട് ഒതുങ്ങുന്നു. അതിൽ പാരൻസ് എപ്പോഴും ജോലിയുള്ളവരായിരിക്കും. അപ്പോൾ കുട്ടികൾ എപ്പോഴും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ ഈ ഡിജിറ്റൽ അടിമകളായി മാറുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കുട്ടികളുടെ സാമൂഹ്യ ബോധം അതുകൊണ്ട് തന്നെ വല്ലാത്ത രീതിയിൽ കുറഞ്ഞു പോകുന്നു. ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒരാൾ വീട്ടിലേക്ക് കടന്നു വന്നാൽ അവരോട് എങ്ങനെ പെരുമാറണമെന്നറിയില്ല. മൊത്തത്തിൽ ഒരു സാമൂഹിക ജീവി അല്ലാതായി തീരുന്നു കുട്ടികൾ. ഇത്തരത്തിലൊരു ഗ്രൂപ്പ് ഇല്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കിതിനൊരു പരിഹാരം? ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുന്നു, പക്ഷേ ഇത് പരിഹരിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുന്നില്ലേ?
നമുക്കീ വേനൽക്കാലത്ത് തന്നെ ഇതിൻ്റെ പരിഹാരങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങാം. അയൽപക്കത്ത് കുട്ടികളുണ്ട് എങ്കിൽ ആ കുട്ടികളോടൊപ്പം നമ്മുടെ കുട്ടിയെ ഒന്ന് കളിക്കാൻ വിടാം. അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പ്ലേ ഗ്രൗണ്ടോ മറ്റ് കായിക പരിശീലനങ്ങൾ കൊടുക്കുന്ന സ്ഥലങ്ങളോ ഉണ്ടെങ്കിൽ അവിടേക്കൊരു രണ്ട് മണിക്കൂർ കളിക്കാൻ വേണ്ടി ഈ കുട്ടിയെ വിടാം. കളിക്കളങ്ങളിൽ വികസിപ്പിക്കുന്ന സൗഹൃദങ്ങൾ അത് പലപ്പോഴും ദീർഘകാല സൗഹൃദങ്ങളായിട്ട് നിലനിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കറിയാം, ഹാർവാർഡ് മനുഷ്യ വികസന പഠനം പറഞ്ഞത് കുട്ടിക്കാലത്തും കൗമാരപ്രായത്തിലും ഒരു വ്യക്തി വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണ് അയാളുടെ ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഘടകം എന്നുള്ളതാണ്. ഇത് നമ്മളെപ്പോഴും ഓർക്കാം. അപ്പോൾ നമ്മുടെ കൂട്ട് കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണെന്ന് അറിയണം, അവരെ കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പ്രോത്സാഹിപ്പിക്കണം. അത് ഓൺലൈൻ സൗഹൃദങ്ങളാകരുത്, നേർക്കുനേരുള്ള സൗഹൃദങ്ങളാകണം. ഇനി നാട്ടിൻപുറത്ത് ഒക്കെ വീടുള്ള ആളുകൾ ഈ അവധിക്കാലത്ത് അങ്ങോട്ടേക്ക് കുട്ടികളെ കൊണ്ടുപോയി അവിടെയുള്ള മറ്റു കുട്ടികളുമായിട്ട് ഇടപെടാനും അവിടെ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുമുള്ള അവസരം നൽകണം. ഇതോടൊപ്പം തന്നെ കുട്ടികളുടെ സാമൂഹിക ബോധം വികസിപ്പിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാർഗമാണ് ഈ ചെടികൾ നട്ട് വളർത്തുന്നത് പോലെ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ പരിപാലിപ്പിക്കുന്നത് പോലെയുള്ള ചില സംഗതികൾ. ഒരു ചെടി നട്ട് വളർത്തി വെള്ളവും വളവും ഒക്കെ കൊടുത്ത് അതിനെ വളർന്ന് വലുതാകുന്ന ഒരു പ്രക്രിയ, അത് കണ്ടു നിൽക്കുന്നൊരു പ്രക്രിയ ഒരു കൊച്ചു കുഞ്ഞിനെ വളർത്തുന്നത് പോലത്തെ ഒരു സംഗതിയാണ്. അതുപോലെ ഒരു ചെറിയൊരു പട്ടിക്കുട്ടിയെ കുളിപ്പിച്ച് അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ നടക്കാൻ കൊണ്ടുപോയി, ഇതും ഒരു കുഞ്ഞിനെ വളർത്തുന്നതിന് സമാനമായ സംഗതിയാണ്. നമ്മുടെ തലച്ചോറിലെ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ, മിറർ ന്യൂറോൺസ് ശക്തിപ്പെടുത്താൻ ഇത്തരം കാര്യങ്ങൾ സഹായിക്കും. ആ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ കൂടുതൽ ശക്തി പ്രാപിച്ചാൽ കൂടുതൽ അനുതാപമുള്ള കുട്ടികളായിരിക്കും. അതായത് മറ്റുള്ളവരുടെ വൈകാരിക അവസ്ഥകളും വേദനകളും മനസ്സിലാക്കി പെരുമാറാനുള്ള കഴിവിലേക്ക് കുട്ടികളെത്തും. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചില കാര്യങ്ങൾ ഈ അവധിക്കാലത്ത് തന്നെ ചെയ്തു തുടങ്ങാം. അടുത്ത അക്കാഡമിക് ഇയറിലേക്ക് വരുമ്പോൾ സ്കൂളുകളോട് നമുക്ക് ആവശ്യപ്പെടാം, ദിവസേന ഒരു മണിക്കൂറെങ്കിലും ഈ കളികൾക്ക് വേണ്ടിയിട്ടുള്ള സമയം മാറ്റിവെക്കണം. അതുപോലെ ഈ കുട്ടികൾക്ക് പരസ്പരം സഹകരിച്ച് ചെയ്യാനുള്ള ചില ആക്ടിവിറ്റികൾ, അത് ഓൺലൈൻ ആക്ടിവിറ്റികളാകരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ അവർക്ക് സംഘം ചേർന്ന് ചെയ്യാനുള്ള ചില പ്രവർത്തനങ്ങളും കൂടെ നമ്മുടെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ ഈ കുട്ടികൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. കൂടുതൽ അങ്ങോട്ട് സഹായിക്കാനും സഹായം സ്വീകരിക്കാനുമുള്ള കഴിവ് അവരിൽ വികസിച്ചു വരും. കൂടുതൽ നല്ല സാമൂഹ്യ ജീവികളായിട്ട് അവർ മാറും.
തീർച്ചയായും. ഇനി കുട്ടികളോടല്ല, രക്ഷിതാക്കളോട് താങ്കൾക്ക് എന്താണ് അവസാനമായിട്ടൊന്ന് പറയാനുള്ളത്? കാരണം അവരാണല്ലോ ഇതിന് വഴിയൊരുക്കേണ്ടത്.
തീർച്ചയായിട്ടും. ഇപ്പം ഇന്ന് സമീപകാലത്ത് കേരളത്തിൽ നടന്ന പല സംഭവങ്ങളുടെയും, കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും നടക്കുന്ന പല സംഭവങ്ങളുടെയും പുറകിൽ ഈ കുട്ടികളുടെ സാമൂഹിക വിച്ഛേദനം, സാമൂഹികമായ ഒറ്റപ്പെടൽ, സോഷ്യൽ ഡിസ്കണക്ഷൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികൾ ഡിജിറ്റൽ ഉപകരണങ്ങൾക്ക് അടിമകളായി മാറുകയും അവിടെ പലതരം കാര്യങ്ങൾ അവർ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ എടുത്തുചാട്ടവും അക്രമവും വരികയും ക്രമേണ പലപ്പോഴും ലഹരി ഉപയോഗം അടക്കമുള്ള വഴികളിലേക്ക് അവർ പോവുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് രണ്ട് മണിക്കൂർ കായിക വ്യായാമത്തിനുള്ള അവസരം കുട്ടികൾക്ക് കൊടുക്കാം. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗം ഒരു ഒരു മണിക്കൂറായിട്ട് ക്രമീകരിക്കാനായിട്ട് പറയാം. ഇതോടൊപ്പം കുട്ടികളോടൊപ്പം സംസാരിക്കാനും അവരോടൊപ്പം കളിക്കാനും മാതാപിതാക്കൾ സമയം ചെലവിടാം. സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം കളിക്കാനായിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാം. അവരുടെ അഭിരുചി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വഴികളിലേക്ക് അവരെ വിടാം. അല്ലാതെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സ്വന്തം കുട്ടിയിലൂടെ സാക്ഷാത്കരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് അവരുടെ ജീവിതത്തിൽ തീർത്താൽ തീരാത്ത പ്രതിസന്ധികൾക്ക് വഴിതെളിക്കുകയുള്ളൂ.
തീർച്ചയായും ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ കളിയിലൂടെയാണ് കുട്ടികൾ ചുറ്റുമുള്ള ലോകത്തെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ കളിച്ചു വളരട്ടെ, അവരുടെ ആത്മവിശ്വാസം കൂടട്ടെ. പഠിപ്പ് പോലെ പ്രധാനമാണ് കളികളും, അത് തിരിച്ചറിയുക, അവർക്കൊപ്പം ചേരുക. ഡോക്ടർ, എന്തായാലും വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ. പ്രത്യേകിച്ച് വെക്കേഷൻ കാലമാണ്. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാ രക്ഷിതാക്കൾക്കും അതിനേക്കാൾ ഉപരി കുട്ടികൾക്ക് ഇത് വളരെ പ്രയോജനപ്രദമായി എന്ന് തന്നെ കരുതുകയാണ്, അല്ലേ ഡോക്ടർ?
അതെ അതെ.
അപ്പോൾ വളരെയധികം നന്ദി. Thank you.